നമസ്കാരം. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് അതോറിറ്റി ഇനി വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ. cial പബ്ലിക് അതോറിറ്റിയാണെന്നും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. നേരത്തെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഇതേ വിധി പുറപ്പെടുവിച്ചിരുന്നു. അതിനെതിരെ അപ്പീൽ ഡിവിഷൻ ബെഞ്ചിൽ എത്തി. ബോർഡ് മീറ്റിംഗിന്റെ മിനിറ്റ്സ് നൽകണമെന്ന സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് ചോദ്യം ചെയ്ത് cial നൽകിയ ഹർജികൾ തള്ളിക്കൊണ്ടാണ് സിംഗിൾ ബെഞ്ച് വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. സിയാലിന്റെ ബോർഡ് ഓഫ് ഡയറക്ടർമാരുടെ അനുമതി ഇല്ലാതെയാണ് ഈ കേസുമായി എം ഡി പോയതെന്നും ഡിവിഷൻ ബെഞ്ച് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു ലക്ഷം പിഴയടയ്ക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം ഇതുവരെ കിട്ടിയ വിവരാവകാശ ചോദ്യങ്ങൾക്കെല്ലാം നടപടിയെടുക്കാനും കാര്യങ്ങൾ ചീഫ് സെക്രട്ടറിയെ അറിയിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിയാലിന്റെ പ്രവർത്തനങ്ങളിൽ സുതാര്യത ഉറപ്പിക്കും വിധമാണ് കോടതിയുടെ ഉത്തരവ്. പൊതുജനങ്ങൾക്ക് കൂടി അവകാശമുള്ളതാണ് cial എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് ഈ ഡിവിഷൻ ബെഞ്ച് ഉത്തരവ്. ഇതിനെതിരെ cial നൽകിയ ഹർജിയിൽ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് നേരത്തെ സ്റ്റേ ചെയ്തിരുന്നു. ഈ സ്റ്റേ ഉത്തരവ് നീക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളുകയും ചെയ്തു. ഹർജിക്കാരന് ഡിവിഷൻ ബെഞ്ചിന് മുൻപാകെ തന്നെ തന്റെ വാദം ഉന്നയിക്കാൻ അവസരമുണ്ടെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർന്ന് ഡിവിഷൻ ബെഞ്ചിൽ കേസ് തുടർന്നു. ഈ കേസിലാണ് നിർണായക വിധി വരുന്നത്. കമ്പനിയിൽ സർക്കാർ ഓഹരി മുപ്പത്തിരണ്ട് പോയിന്റ് നാല് രണ്ട് ശതമാനമാണെന്നും അതിനാൽ സർക്കാരിന് ഒരു നിയന്ത്രണവുമില്ലെന്നുള്ള വാദമാണ് cial ഉന്നയിച്ചത്. എന്നാൽ കമ്പനിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയും ഡയറക്ടർ ബോർഡിൽ മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും managing director I A S ഓഫീസറുമാണെന്നത് കണക്കിലെടുത്താണ് cial വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുമെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിച്ചത്. ഇതേ വിധി ഡിവിഷൻ ബെഞ്ചും ആവർത്തിക്കുകയാണ്. സിയാലിനെതിരെ നിരവധി പരാതികൾ ഉയർന്നിരുന്നു. ഇഷ്ടക്കാർക്ക് ജോലി നൽകുന്നതടക്കമുള്ള ആരോപണങ്ങൾ ഇതിലുണ്ടായിരുന്നു. തുടർന്ന് വിവരാവകാശ അപേക്ഷകൾ നൽകി. എന്നാൽ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്ന് പറഞ്ഞ് നിഷേധിച്ചു. ഇതിനെതിരെ സംസ്ഥാന വിവരാവകാശ കമ്മീഷന് മുന്നിൽ പരാതിയെത്തി. വിവരാവകാശ കമ്മീഷന്റെ പരിധിയിൽ വരുമെന്നായിരുന്നു ഉത്തരവ്. ഇതിനെ ചോദ്യം ചെയ്ത് cial ഹൈക്കോടതിയിലെത്തി. സിംഗിൾ ബെഞ്ചും വിവരാവകാശ നിയമത്തിന് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചു. പിന്നീട് cial സിംഗിൾ ബെഞ്ചിലുമെത്തി. ഇവിടെയും തിരിച്ചടിയാണ് ഉണ്ടായത്. സിംഗിൾ ബെഞ്ച് നേരത്തെ വിവരാവകാശ കമ്മീഷണറെ വെക്കണമെന്ന് ഉത്തരവിട്ടിരുന്നു. ഇതിനെതിരെയാണ് ഡിവിഷൻ ബെഞ്ചിലേക്കും എത്തിയത്. ഈ ഹർജിയും തള്ളിയ സാഹചര്യത്തിൽ വിവരാവകാശ കമ്മീഷണറെ ഉടൻ നിയമിക്കേണ്ടി വരും.